മുപ്പത്തിനാലാം സങ്കീർത്തനം ദാവീദ് അബിമലക്കിൻ്റെ മുമ്പിൽ ബുദ്ധിഭ്രമം നടിക്കുകയും ആട്ടിയോടിക്കപ്പെടുകയും ചെയ്തപ്പോൾ പാടിയത് കർത്താവിനെ ഞാൻ എന്നും പുകഴ്ത്തും അവിടുത്തെ സ്തുതികൾ എപ്പോഴും എൻ്റെ അധരങ്ങളിലുണ്ടായിരിക്കും കർത്താവിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു പീഡിതർ കേട്ട് ആനന്ദിക്കട്ടെ എന്നോടൊത്ത് കർത്താവിനെ മഹത്വപ്പെടുത്തുവിൻ നമുക്കൊരുമിച്ച് അവിടുത്തെ നാമത്തെ സ്തുതിക്കാം ഞാൻ കർത്താവിനെ തേടി അവിടുന്ന് എനിക്കുത്തരമരുളി സർവഭയങ്ങളിലും നിന്ന് അവിടുന്ന് എന്നെ മോചിപ്പിച്ചു അവിടുത്തെ നോക്കിയവർ പ്രകാശിതരായി അവർ ലജ്ജിതരാവുകയില്ല ഈ എളിയവൻ നിലവിളിച്ചു കർത്താവ് കേട്ടു എല്ലാ കഷ്ടതകളിലും നിന്ന് അവനെ രക്ഷിക്കുകയും ചെയ്തു കർത്താവിൻ്റെ ദൂതൻ ദൈവഭക്തരുടെ ചുറ്റും പാളയമടിച്ച് അവരെ രക്ഷിക്കുന്നു കർത്താവ് എത്ര നല്ലവനെന്ന് രുചിച്ചറിയുവിൻ അവിടുത്തെ ആശ്രയിക്കുന്നവൻ ഭാഗ്യവാൻ കർത്താവിൻ്റെ വിശുദ്ധരെ അവിടുത്തെ ഭയപ്പെടുവിൻ അവിടുത്തെ ഭയപ്പെടുന്നവർക്ക് ഒന്നിനും കുറവുണ്ടാവുകയില്ല സിംഹക്കുട്ടികൾ ഇരകിട്ടാതെ വിശന്നു വലഞ്ഞേക്കാം കർത്താവിനെ അന്വേഷിക്കുന്നവർക്ക് ഒന്നിനും കുറവുണ്ടാവുകയില്ല മക്കളെ ഞാൻ പറയുന്നത് കേൾക്കുവിൻ ദൈവഭക്തി ഞാൻ നിങ്ങളെ പരിശീലിപ്പിക്കാം ജീവിതം ആഗ്രഹിക്കുകയും സന്തുഷ്ടമായ ദീർഘായുസ് അഭിലഷിക്കുകയും ചെയ്യുന്നുവോ തിന്മയിൽ നിന്ന് നാവിനെയും വ്യാജഭാഷണത്തിൽ നിന്ന് അധരങ്ങളെയും സൂക്ഷിച്ചു കൊള്ളുവിൻ തിന്മയിൽ നിന്നകന്ന് നന്മ ചെയ്യുവിൻ സമാധാനമന്വേഷിച്ച് അതിനെ പിന്തുടരുവിൻ കർത്താവ് നീതിമാന്മാരെ കടാക്ഷിക്കുന്നു അവിടുന്ന് അവരുടെ വിലാപം ശ്രവിക്കുന്നു ദുഷ്കർമ്മികളുടെ ഓർമ്മ ഭൂമിയിൽ നിന്ന് വിച്ഛേദിക്കാൻ കർത്താവ് അവർക്കെതിരെ മുഖം തിരിക്കുന്നു നീതിമാന്മാർ സഹായത്തിന് നിലവിളിക്കുമ്പോൾ കർത്താവ് കേൾക്കുന്നു അവരെ സകലവിധ കഷ്ടതകളിലും നിന്ന് രക്ഷിക്കുന്നു ഹൃദയം നുറുങ്ങിയവർക്ക് കർത്താവ് സമീപസ്ഥനാണ് മനമൊരുകിയവരെ അവിടുന്ന് രക്ഷിക്കുന്നു നീതിമാന്റെ ക്ലേശങ്ങൾ അസംഖ്യമാണ് അവയിൽ നിന്നെല്ലാം കർത്താവ് അവനെ മോചിപ്പിക്കുന്നു അവൻ്റെ അസ്ഥികളെ കർത്താവ് കാത്തു കാത്തുസൂക്ഷിക്കുന്നു അവയിലൊന്നുപോലും തകർക്കപ്പെടുകയില്ല തിന്മ ദുഷ്ടരെ സഹായിക്കും നീതിമാന്മാരെ ദ്വേഷിക്കുന്നവർക്ക് ശിക്ഷാവിധിയുണ്ടാകും കർത്താവ് തൻ്റെ ദാസരുടെ ജീവനെ രക്ഷിക്കുന്നു അവിടുത്തെ ശരണം പ്രാപിക്കുന്നവർ ശിക്ഷയ്ക്ക് വിധിക്കപ്പെടുകയില്ല മുപ്പത്തിയഞ്ചാം സങ്കീർത്തനം കർത്താവെ എന്നിൽ കുറ്റം ആരോപിക്കുന്നവനിൽ അങ്ങ് കുറ്റം ആരോപിക്കണമേ എന്നോട് പൊരുതുന്നവനോട് അങ്ങ് പൊരുതണമേ കവചവും പരിചയം ധരിച്ച് എൻ്റെ സഹായത്തിന് വരണമേ എന്നെ പിന്തുടരുന്നവരെ കുന്തമെടുത്ത് തടയണമേ ഞാനാണ് നിന്റെ രക്ഷയെന്ന് എൻ്റെ പ്രാണനോട് അരുളിച്ചെയ്യണമേ എൻ്റെ ജീവൻ വേട്ടയാടുന്നവരെ ലജ്ജിതരും അപമാനിതരും ആക്കണമേ എനിക്കെതിരെ അനർത്ഥം നിരൂപിക്കുന്നവർ ഭ്രമിച്ചു പിന്തിരിയട്ടെ അവരെ കർത്താവിൻ്റെ ദൂതൻ ആട്ടിപ്പായിക്കട്ടെ അവർ കാറ്റിൽപ്പെട്ട പതിരുപോലെയാകട്ടെ കർത്താവിൻ്റെ ദൂതൻ അവരെ അനുധാവനം ചെയ്യട്ടെ അവരുടെ വഴി അന്ധകാരപൂർണവും തെന്നി വീഴുന്നതുമാകട്ടെ അകാരണമായി അവർ എനിക്ക് വലവിരിച്ചു കാരണം കൂടാതെ അവർ എന്നെ വീഴ്ത്താൻ കുഴികുഴിച്ചു അപ്രതീക്ഷിതമായി നാശം അവരുടെ മേൽ പതിക്കട്ടെ തങ്ങൾ വിരിച്ച വലയിൽ അവർ തന്നെ കുടുങ്ങട്ടെ അവർ അതിൽ വീണ് നശിക്കട്ടെ അപ്പോൾ ഞാൻ കർത്താവിൽ ആനന്ദിക്കും അവിടുത്തെ രക്ഷയിൽ ആനന്ദിച്ച് ഉല്ലസിക്കും കർത്താവെ എൻ്റെ അസ്ഥികൾ പ്രഘോഷിക്കും അങ്ങേക്കു തുല്യനായി ആരുണ്ട് ബലഹീനനെ ശക്തരിൽ നിന്നും ദുർബലനും ദരിദ്രനുമായവനെ കവർച്ചക്കാരിൽ നിന്നും അങ്ങു രക്ഷിക്കുന്നു നീചസാക്ഷികൾ എഴുന്നേൽക്കുന്നു ഞാൻ അറിയാത്ത കാര്യങ്ങൾ അവർ എന്നോട് ചോദിക്കുന്നു നന്മയ്ക്ക് പ്രതിഫലമായി അവർ എനിക്ക് തിന്മ തരുന്നു ഞാൻ നിസ്സഹായനായിരിക്കുന്നു എന്നാൽ അവർ രോഗികളായിരുന്നപ്പോൾ ഞാൻ ചാക്കുടുത്ത് ഉപവസിച്ച് ആത്മപീഡനമേറ്റു ശിരസു നമിച്ച് ഞാൻ പ്രാർത്ഥിച്ചു സുഹൃത്തിനെയോ സഹോദരനെയോ ഓർത്ത് പോലെ ഞാൻ പ്രാർത്ഥിച്ചു അമ്മയെ ഓർത്തു വിലപിക്കുന്നവനെപ്പോലെ കരഞ്ഞുകൊണ്ട് തലകുനിച്ചു നടന്നു എന്നാൽ അവർ എൻ്റെ വീഴ്ചയിൽ കൂട്ടം കൂടി ആഹ്ലാദിച്ചു ഞാനറിയാത്ത മുടന്തന്മാർ നിർത്താതെ എന്നെ പരിഹസിച്ചു അവർ എന്നെ ക്രൂരമായി പരിഹസിച്ചു എൻ്റെ നേരെ പല്ലിറുമ്മി കർത്താവെ അങ്ങ് എത്ര നാൾ ഇതു നോക്കി നിൽക്കും അവരുടെ ആക്രമണങ്ങളിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ ഈ സിംഹങ്ങളിൽ നിന്ന് എൻ്റെ ജീവനെ രക്ഷിക്കണമേ അപ്പോൾ ഞാൻ മഹാസഭയിൽ അങ്ങേക്ക് നന്ദി പ്രകാശിപ്പിക്കും ജനസമൂഹത്തിൽ ഞാൻ അങ്ങയെ സ്തുതിക്കും വഞ്ചകരായ എൻ്റെ ശത്രുക്കൾ എന്നെ നോക്കി സന്തോഷിക്കാൻ ഇടയാക്കരുതേ അകാരണമായി എന്നെ വെറുക്കുന്നവർ കണ്ണിറുക്കാൻ ഇടയാക്കരുതേ അവർ സമാധാനത്തെപ്പറ്റി സംസാരിക്കുന്നില്ല ശാന്തമായി താമസിക്കുന്നവർക്കെതിരെ വഞ്ചന നിരൂപിക്കുന്നു അവർ എൻ്റെ നേരെ വായി പിളർന്നിരിക്കുന്നു ഹായ് ഞങ്ങൾ അത് നേരിൽ കണ്ടു എന്ന് അവർ പറയുന്നു കർത്താവെ അവിടുന്ന് കണ്ടിട്ടുണ്ടല്ലോ അവിടുന്ന് മൗനമായിരിക്കരുതേ കർത്താവെ എന്നിൽ നിന്നകന്നിരിക്കരുതേ എൻ്റെ ദൈവമായ കർത്താവെ എനിക്ക് നീതി നടത്തിത്തരാൻ തരാൻ ഉണർന്നെഴുന്നേൽക്കണമേ എൻ്റെ ദൈവമായ കർത്താവെ അങ്ങയുടെ നീതിക്കൊത്ത് എനിക്ക് നീതി നടത്തി അവർ എൻ്റെ മേൽ വിജയം ആഘോഷിക്കാൻ ഇടയാക്കരുതേ ഞങ്ങളുടെ ആഗ്രഹം സാധിച്ചുവെന്ന് അവർ പറയാതിരിക്കട്ടെ ഞങ്ങൾ അവനെ വിഴുങ്ങിയെന്ന് അവർ വീമ്പിളക്കാതിരിക്കട്ടെ എൻ്റെ അനർത്ഥത്തിൽ ആഹ്ലാദിക്കുന്നവർ ലജ്ജിച്ച് സംഭ്രമിക്കട്ടെ എനിക്കെതിരെ അഹങ്കരിക്കുന്നവരെ ലജ്ജയും അപമാനവും പൊതിയട്ടെ എൻ്റെ നീതി സ്ഥാപിച്ചു കിട്ടാൻ ആഗ്രഹിക്കുന്നവർ ആനന്ദിച്ച് ആർപ്പിടട്ടെ തൻ്റെ ദാസൻ്റെ ശ്രേയസിൽ സന്തോഷിക്കുന്ന കർത്താവ് വലിയവനാണ് എന്ന് അവർ എന്നും പറയുമാറാകട്ടെ അപ്പോൾ എൻ്റെ നാവ് അങ്ങയുടെ നീതിയും സ്തുതിയും രാപ്പകൽ ഘോഷിക്കും